മൂന്നാറിൽ പ്രവർത്തിക്കുന്ന പച്ചക്കറി മാർക്കറ്റ് ഇനി മുതൽ ആഴ്ചയിൽ എല്ലാ ദിവസവും തുറക്കുവാൻ തീരുമാനം. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള കീഴ്വഴക്കത്തിനാണ് മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. നിലവിൽ ബുധനാഴ്ച ദിവസങ്ങളിൽ മാർക്കറ്റ് തുറന്ന് പ്രവർത്തിച്ചിരുന്നില്ല.
ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള പതിവ് മാറി മൂന്നാർ പച്ചക്കറി മാർക്കറ്റ് ഇനി മുതൽ ആഴ്ചയിലെ എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കും. ഇംഗ്ലീഷുകാരുടെ കാലത്താരംഭിച്ച മാർക്കറ്റ് ബുധനാഴ്ചകളിൽ അടച്ചിടുന്ന പതിവാണ് നിലവിലുള്ളത്. ഈ പതിവിനാണ് മാറ്റം വരുന്നത്. അവധി ദിവസമായ ഞായറാഴ്ച തൊഴിലാളികൾക്ക് മൂന്നാർ ടൗണിലെത്തി സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യാർത്ഥമാണ് ഞായറാഴ്ച തുറന്നു പ്രവർത്തിക്കുകയും പകരം ബുധനാഴ്ചകളിൽ മാർക്കറ്റ് അടച്ചിടുകയും ചെയ്തിരുന്നത്.
புதன்கிழமை எல்லா புதன்கிழமையும் மார்க்கெட் திறந்து செயல்படும். இதனால டிராஃபிக் குறையுது. அது இல்லாமல் பொது ஜனங்களுக்கு வேண்டப்பட்ட ரீதியில் காய்கறி கிடைக்கும். அது இல்லாமல் வெளியிலேருந்து வர சுற்றுலா பயணிகள் இவங்களுக்கு வந்து போகிறதுக்கு சௌகரியமாக இருக்குது. சாதனம் வாங்குறதுக்கு சௌகரியமாக இருக்குது.
കെ ഡി എച്ച് പി കമ്പനിക്കാണ് നിലവിൽ മാർക്കറ്റിന്റെ നടത്തിപ്പ് ചുമതലയുള്ളത്. കാലങ്ങളായി കമ്പനിയുടെ മേൽനോട്ടത്തിലാണ് മാർക്കറ്റ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത്. മാർക്കറ്റ് ബുധനാഴ്ചകളിൽ അടച്ചിടുന്നത് നാട്ടുകാർക്കും സഞ്ചാരികൾക്കും ബുദ്ധിമുട്ടായതോടെയാണ് മാർക്കറ്റ് എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യം ഉയർന്നത്. നാട്ടുകാരുടെയും വ്യാപാരികളുടെയും നിരന്തരമുള്ള ആവശ്യം പരിഗണിച്ചും മാർക്കറ്റ് ബുധനാഴ്ചകളിൽ അടച്ചിടുന്നതോടെ മാർക്കറ്റിന് പുറത്ത് വ്യാപാരികൾ കച്ചവടം നടത്തുന്നത് ഗതാഗത കുരുക്കിനും മറ്റും ഇടയാക്കുന്ന സാഹചര്യം കൂടി കണക്കിലെടുത്തുമാണ് ഇപ്പോഴത്തെ തീരുമാനം. News bureau, Adimali.